ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Manjeri നഗരസഭയും ജില്ലാ വ്യവസായ കേന്ദ്രവും സംയുക്തമായി മുനിസിപ്പൽ തല സംരംഭകത്വ പൊതുബോധവത്കരണ പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ കൌൺസിൽ ഹാളിൽ നടന്ന പരിപാടി വൈസ് ചെയർമാൻ VP Firoz ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർക്ക് നേരിട്ടും അല്ലാതെ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ മഞ്ചേരി നഗരസഭയ്ക്ക് വ്യവസായ വകുപ്പുമായി കൂടിച്ചേർന്ന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുള്ള ഒരു കാര്യം. നമുക്കറിയാം, ഇന്ന് നമ്മുടെയൊക്കെ ജീവിത ചെലവുകൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇവിടെ ഈ ഹാളിനകത്ത് അധ്യാപികമാർ വരെ ഇരിക്കുന്നുണ്ട്. 40,000 50,000 ശമ്പളം കിട്ടിയാലും അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെലവുകൾക്ക് പോരാ, നമുക്ക് അതുകൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ യാഷിക് മേച്ചേരി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ MC Saithalavi മുഖ്യപ്രഭാഷണം നടത്തി. സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ നൽകുന്ന സേവനങ്ങളും സർക്കാർ വായ്പാ സബ്സിഡി പദ്ധതികളും വിഷയത്തിൽ EDE Muhammad Salik, സംരംഭം ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, ലൈസൻസ് ആൻഡ് ക്ലിയറൻസ് വിഷയത്തിൽ വ്യവസായ വികസന ഓഫീസർ P Santhosh Kumar എന്നിവർ ക്ലാസെടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷ NM LC, AMS food products Manjeri managing director Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.